ഞാൻ പോയി ചായ വാങ്ങിച്ചുതരാം.
ഈ ചായ മേടിക്കാൻ പോയവനെ കാണുന്നില്ലല്ലോ.
ആ, അതാ വരുന്നതാ.
വേഗം വാട, എത്ര നേരം ഇരിക്കണത്. ഓ.
ചൂട് ചൂട് ചൂട്.
ഓ, ചൂടില്ലാട്ടാ.
ഇല്ലേ?
ഇതെന്താണ് ഇത്, പഴംപൊരിയാ? കല്ലുമ്മക്കയുടെ
ഇതാ സെറ്റായിട്ടുള്ളൂ. ഇത് തന്നെ രാവിലെ തന്നെ കിട്ടിയതാ.
അല്ലേലും നിന്നെയൊക്കെ പറഞ്ഞു വിട്ടാ ഞങ്ങൾ പറഞ്ഞാ മതിയല്ലോ.
മാ.
മൂട് പോയി, മൂട് പോയി.
ആ പ്രസിഡന്റ്, ആ ആ ആ. നോക്കട്ടെ, ഞാൻ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
എന്താ എന്താ പ്രസിഡന്റിന് എന്താ പ്രശ്നം?
നാളെ ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വമുള്ളൂ, എന്തെങ്കിലും കണ്ടു ചെയ്യാനാ പറയുന്നത്.
ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വർഷം പൂർത്തിയാവും അല്ലെ നാളെ?
ഞാൻ ആലോചിക്കായിരുന്നു, അന്നാ ഇസ്മായിൽ ഹനിയുടെ രക്തസാക്ഷിത്വം നടക്കുന്ന, അദ്ദേഹം കൊല്ലപ്പെടുന്ന ദിവസം ശരിക്കും എനിക്ക് ഭയങ്കര സങ്കടം. പലസ്തീൻ പ്രശ്നം വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സമയത്ത് ആ മധ്യസ്ഥ നൽകുന്ന ഒരു സമയമുള്ളൂ. പെട്ടെന്നൊരു ദിവസം കൊല്ലപ്പെട്ടെന്നുള്ള പെട്ടെന്നൊരു ദിവസം കൊല്ലപ്പെട്ടെന്നുള്ള വാർത്ത കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കുന്നു, ഇതെല്ലാം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്, ഇനി എങ്ങനെ മുന്നോട്ട് പോവുക, പ്രധാനപ്പെട്ട ഒരു നേതാവാണ് കൊല്ലപ്പെടുക.
ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഹനിയാണ്.
സത്യത്തിൽ ഭയങ്കര സങ്കടമാണ് വന്നത്.
അതില് നമുക്ക് ഭയങ്കര നിരാശയും സങ്കടമൊക്കെ ഉണ്ടാവുമ്പോഴും അവരുടെ ഫലസ്തീനികളായ ആളുകൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ പ്രതികരണത്തിൽ അന്ന് ഒരു നിരാശയുടെയോ സങ്കടത്തിന്റെയോ ഒരു ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല.
പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താ വെച്ചാല്, ഇവരെന്തായാലും മരിക്കാൻ തയ്യാറാ- തയ്യാറായി നിൽക്കുകയാണ്, ഏത് നിമിഷം കൊല്ലപ്പെടുമെന്ന് പറയാം.
അത്
പക്ഷെ ആ കോസിന് വേണ്ടി അവരൊരു അടി പോലും പുറത്തേക്ക് പോകുന്നില്ല.
സ്ഥാപകൻ അഹമ്മദ് യാസീൻ ഷഹാദത്ത് വരിക്കുന്നു. തൊട്ടു പിന്നാലെ വന്ന റൻതീസി ഷഹാദത്ത് വരിക്കുന്നു. അങ്ങനെ ഹമാസിന്റെ ചരിത്രത്തിലെ ഏതൊക്കെ പ്രധാനപ്പെട്ട ലീഡർമാരുണ്ടായിട്ടുണ്ടോ അവരൊക്കെ ഒരു കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഷഹാദത്ത് വരിച്ചിട്ടുണ്ട്. ഷഹാദത്ത് വരിക്ക വരിക്കും എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഉറപ്പുള്ള കാര്യമാണ്. അത് എപ്പോൾ എന്നതിനെ കുറിച്ച് മാത്രമാണ് അവർക്ക്.
ഈ വേറൊരു സംഭവം കൂടി അതിന്റെ മുന്നേ നടന്നിരുന്നല്ലോ. ഈ ഇസ്മായിൽ ഹനിയയുടെ മകനും പേരമകനൊക്കെ കൊല്ലപ്പെട്ടൊരു ദിവസം, ആ ദിവസം അദ്ദേഹം ഖത്തറിലെ എവിടെയോ ഹോസ്പിറ്റലിലോ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളൊന്ന് പറയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫേസ് എക്സ്പ്രഷനും കൂടെ ഒന്ന് ഞാൻ ഇപ്പോഴും ആ കാര്യം ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് വിഷമോ അല്ലെങ്കിൽ സന്തോഷമോ തോന്നാത്ത ഒരു എക്സ്പ്രഷൻ നടത്തുകയും എന്നിട്ട് അദ്ദേഹം ഉടൻ തന്നെ പറയുന്ന മറുപടി എന്താ വെച്ചാല്, ഫലസ്തീനിൽ കൊല്ലപ്പെട്ട മറ്റു മക്കളെക്കാളും പ്രത്യേകതയൊന്നും എൻ്റെ മക്കൾക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഇസ്മായിൽ ഹനിയയുടെ മരുമകൾ ഈനാസ് ഹനിയ, ഇവര് ഇസ്മായിൽ ഹനിയ ഷഹാദത്ത് വരിക്കുന്നതിന് മുമ്പ് ഇവരോട് നടത്തിയൊരു സംസാരം, ആ സമയത്ത് ഇസ്മായിൽ ഹനിയ ഈനാസ് ഹനിയയോട് സംസാരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ രക്തസാക്ഷികളുടെ മാതാവേ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അപ്പോ അവര് പരസ്പരം അതിനെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയാണ്. മക്കള് ഷഹാദത്ത് വരിച്ചാലും മധുരം വിതരണം ചെയ്യുന്ന മാതാപിതാ മാതാക്കളുള്ള നാടാണ് യഥാർത്ഥത്തിൽ ഗസ.
അത് തന്നെയാണ് അള്ളാഹു ഖുർആനിലും പറഞ്ഞിട്ടുള്ളത്. വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവര് എന്നെന്നും ജീവിക്കുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ
രക്തസാക്ഷികളെ കുറിച്ച്.
രക്തസാക്ഷികളെ കുറിച്ച് അങ്ങനെയാണ് ഖുർആനും പറഞ്ഞിട്ടുള്ളത്.